ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു.
വടക്കാഞ്ചേരി സൗഹൃദം സെന്റർ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ അമ്പിളി ഭവനിൽ ആഘോഷിച്ചു. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നയ്ക്കൽ നാരായണൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ദേശഭക്തി ഗാനാലാപനത്തിന് ഗാനഭൂഷണം ബിന്ദു ഭാസ്വരി നേതൃത്വം നൽകി. wadakkanchery M L A Xavier Chittilappilly ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ മുഖമുദ്രയായ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നിവ സംരക്ഷിക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് അങ്ങനെ നിർത്താൻ എന്തുകൊണ്ടാണ് ഏഹ്, ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഏഹ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് മത മതനിരപേക്ഷ രാജ്യമായി വന്നതും വേറൊന്ന് മതാധിഷ്ഠിത രാജ്യമായതുമൊക്കെ ആ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. മറ്റൊരു പോയിന്റ് കൂടി പറഞ്ഞു, മതേതര രാജ്യമായി മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ ജനാധിപത്യത്തിലും ഫെഡറൽ മൂല്യങ്ങളിലും സോഷ്യലിസത്തിലും ഊന്നി നിന്ന ഒരു സംവിധാനമായതുകൊണ്ടാണ് ഇപ്പോഴും പലായനങ്ങൾ സംഭവിക്കാത്തത് എന്നാണ് അച്ഛൻ പറഞ്ഞു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ നിലയിലുള്ള ആഭ്യന്തര കലാപങ്ങൾ അല്ലേ രൂപപ്പെടാതെ, അപ്പൊ ഒന്ന് മറ്റൊന്നിനെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ, ആ ജനാധിപത്യ മൂല്യം ഇല്ലാതാകുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ അന്തസത്തയ്ക്ക് എന്ത് സംഭവിക്കും അല്ലേ?
പ്രകൃതിക്ഷോഭങ്ങളെ അതിജീവിക്കാൻ മത, ജാതി, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കൂട്ടായി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. പ്രൊഫസർ പുന്നയ്ക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സെന്റർ നൽകുന്ന മുപ്പതിനായിരം രൂപ assistant director Pushpaja Narayanan M L എക്ക് കൈമാറി. ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ സ്വാതന്ത്ര്യദിന ചിന്തകൾ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സൗഹൃദ മാസിക രക്ഷാധികാരി കുറ്റിപ്പുഴ രവി സ്വാതന്ത്ര്യദിന പതിപ്പ് ആദ്യ പ്രതി നീതു മോഹന് നൽകി പ്രകാശനം ചെയ്തു. Advocate T S Mayadas, K R Raju master, V Anirudhan, K H Siddique, V Gopakumar, Abraham Koola എന്നിവർ പ്രസംഗിച്ചു. ഉണ്ണികൃഷ്ണൻ പുലരി കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്വപ്നശ്രീ, ജോൺസൺ കുന്നമ്പിള്ളി, ശ്രീനിവാസൻ കോവാത്ത്, രവീന്ദ്രൻ ഇരിങ്ങാലക്കുട, ജോസ് ഗാന്ധിയൻ, ബാലഗോപാൽ ചാണയിൽ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. Coordinator Usha Ramachandran, convener T N Nambeesan എന്നിവർ സന്നിഹിതരായിരുന്നു.